ഇതിൽ ഉത്തരവാദിയാണെന്ന് ഞാൻ 100% ആണായിട്ട് പറയും. പക്ഷേ കിട്ടിയത് പോലീസിലായി. കാരണം ആ കുട്ടി എവരോടൊപ്പം നിന്നിരുന്നുണ്ടെങ്കിൽ അവനെ കൊല്ലും. പല മൂന്നാം മുറകളും പ്രവർത്തിക്കുന്നു. തറയിൽ നിൽക്കാൻ വയ്യാത്ത വിധത്തിലാണ് ആട്ടം. തമിഴൻ്റെ എന്ന് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ആ സീറ്റിൽ ഇരിക്കാൻ പറ്റൂല. നമ്മളൊരു രക്ഷകർത്താവല്ലേ. ഇവരൊക്കെ ഈ കാണുന്ന മുഖമല്ല, വെളിക്കിറങ്ങിക്കൊണ്ടിരിക്കുന്ന കൊച്ചിനവരെ എടുക്കും. അദ്ദേഹം വന്നപ്പോൾ എൻ്റെ മോൻ്റെ ജഡമാണ് കാണാനാണ് വരണതെന്നുള്ള ഒരു പിയൂൺ ജോലി പോലും കിട്ടാതെ തെണ്ട് നല്ല തലയുള്ള പിള്ളേർ Sidharth പഠിക്കുന്ന മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ 4 സെന്റ് സ്ഥലവും വീടും വരെ വാങ്ങിച്ചു കൊടുത്തു. ആ പ്രസ്ഥാനത്തിലെ ചിഞ്ചുറാണിയുടെ ആ അഭിപ്രായം ഈ പിള്ളേര് വന്ന് പട്ടി അടിക്കും പോലെ അടിച്ച് ഞാൻ ചെന്ന് പിടിച്ചു വില.
Sidharth ന്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ വൈകാരികമായി പ്രതികരിച്ച ഒരു പിതാവാണ് താങ്കൾ. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു. ഏകദേശം 10 ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് ഇത് കണ്ടത്. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ഇപ്പോൾ ഈ കേസ് സിബിഐയിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
സിബിഐ അന്വേഷണം, കേരളത്തിലെ പോലീസും സിബിഐ അന്വേഷണവും രണ്ടും രണ്ട് ഘട്ടമാണ്. കേരള പോലീസ് മിടുക്കന്മാരാണ്. നിങ്ങൾ ആര് പറയണേനേക്കാളും 90% പോലീസ് ഓഫീസർമാരും 90% പോലീസ് ഉദ്യോഗസ്ഥരും സത്യസന്ധരാണ്. കാരണം സത്യസന്ധരായതുകൊണ്ടാണ് Sidharth ന്റെ പ്രശ്നം സഖാവ് പിണറായി ഇടപെട്ടപ്പോൾ ഉടൻ തന്നെ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുകയും ഇത്രയും പേരെ ചരിത്രത്തിലാദ്യമായിട്ടാണ് പോലീസ് ഇത്രയും പേരെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം പോലീസ് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അവർക്ക് കിട്ടിയിട്ടുണ്ട്. കാര്യം എനിക്കറിയാം, കേരളത്തിൽ ഈ ഉള്ള ഈ മക്കളെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ പല മേഖലകളിലും സ്വാധീനമുള്ള ആൾക്കാരാണ്. അവർ വൈസ് ചാൻസലർ പിന്നെ ഓഫീസുകളിൽ പോലും ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പിള്ളേരെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്നുള്ള വെപ്രാളമാണ്. ഈ പാവങ്ങളായ കുട്ടികൾ നന്നായി വരണതിൽ വളരെ സന്തോഷിക്കുന്ന ഒരു പഴയ ട്യൂട്ടോറിയൽ അധ്യാപകനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ഞാൻ യഥാർത്ഥത്തിൽ പോലീസിൽ എനിക്ക് കിട്ടിയെങ്കിലും പോലീസിലെ പണി ഉൾക്കൊണ്ടുകൊണ്ടല്ല ഞാൻ ചെന്ന് കയറിയത്.
പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്.
നിവർത്തിയില്ലാത്തത് കൊണ്ട് എനിക്ക് PSCന്ന് കിട്ടിയ ഇതായതുകൊണ്ട് പോയതാണ്. കാരണം ഞാൻ ആദ്യമേ ഈ പോലീസിൻ്റെ പ്രവർത്തനങ്ങൾ കുട്ടിക്കാലത്തെ വെറുത്ത ആളാണ്. കാരണം ഞാനൊരു സൈക്കിളിൽ ലോഡിരുന്ന് എൻ്റെ കുട്ടിക്കാലത്ത് പഠിക്കാൻ വേണ്ടി പോയപ്പോൾ എന്നെ വിതുര പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടിരുത്തി മാനസികമായിട്ട് വിഷമപ്പെടുത്തിയപ്പം ചാരുപാറ രവി എന്ന് പറയുന്ന നേതാവ് അവിടെ വന്നപ്പോൾ എന്തിനെൻ്റെ ഈ ചെറുക്കനെ പിടിച്ചുകൊണ്ടിരുത്തിയിരിക്കണമെന്ന് ചോദിച്ച് അവിടെ SIയുടെ ഉടക്കിയിട്ടാണ് അണ്ണനാണ് എന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്നത്തെ ഈ പോലീസിൻ്റെ ഈ ഒരു രാക്ഷസീയമായ മുഖവും രാക്ഷസീയമായ പ്രവൃത്തിയും ഉൾക്കൊള്ളാത്തതാണ്. പക്ഷേ കിട്ടിയത് പോലീസിലായിപ്പോയി. എന്നാൽ ഒരു അധ്യാപകനാകാനാണ് ആഗ്രഹിച്ചത്. സാധാരണ ഒരു മക്കൾ മരിച്ചാൽ ഈ അച്ഛനും അമ്മയും കുറച്ച് ദിവസമൊക്കെ ദുഃഖങ്ങൾ കാണുള്ളൂ. പിന്നെ അവരെന്ത് ചെയ്യുന്നു? അതൊക്കെ അങ്ങ് മറക്കാനുള്ള ശ്രമമാണ്. പക്ഷേ Sidharth ന്റെ അച്ഛൻ മണലാരണ്യത്തിൽ ചെന്ന് വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ടു വന്ന ഒരു അച്ഛനാണ്. ആ വെയിലാരണ്യത്തിൽ കഷ്ടപ്പെടുന്ന ഒരു അച്ഛന് സ്വാഭാവികമായിട്ട് വീട്ടിലെ ദുഃഖവും സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം അറിയാമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഇനി ഒരു കുട്ടിക്ക് എൻ്റെ മോനെ പോലെ ഈ ഒരു ഗതി വരരുത്. കാരണം 8 മാസം കൊണ്ട് അദ്ദേഹം വൈകിയാണ് അറിയണത്, 8 മാസം കൊണ്ട് ആ കുട്ടി അവിടെയിട്ട് ഉപദ്രവിക്കുകയാണ്. അവൻ എന്താണ് ചെയ്തത്? അവൻ സാധാരണ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പ്രവൃത്തി ചെയ്തതായിട്ട് എൻ്റെ അറിവിൽ ഞാൻ അവിടെയും വയനാട്ടിലും ഇവൻ്റെ കോളേജിൽ ബന്ധപ്പെട്ട അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരിലെ പലരും നല്ലവരായ ആളുകൾ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് വിളിച്ചൊക്കെ ചോദിച്ചു, അവൻ ഒരു ക്രിമിനൽ സ്വഭാവക്കാരനല്ല. ഒരു ക്രിമിനൽ സ്വഭാവക്കാരനോട് നമ്മൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ചൊരു ഇത് കാണിക്കും. അവൻ ഇത്തിരി കലാകാരനാണ്, അവന് പാട്ടും മറ്റു കാര്യങ്ങളും പിന്നെ ഫോട്ടോഗ്രാഫറാണ്, എല്ലാ വിധത്തിലും ഒരു വെറൈറ്റി മോനാണ്.
ഫോട്ടോഗ്രാഫി.
പക്ഷെ അവന് എവരോടൊപ്പം സംഘം ചേർന്ന് മറ്റു കുട്ടികളെ ഉപദ്രവിക്കാൻ അവനൊരു മനസ്സില്ല. ആ മനസ്സില്ലായ്മയാണ് കൊലയ്ക്ക് കാരണം. കാരണം ആ കുട്ടി എവരോടൊപ്പം നിന്നിരുന്നുണ്ടെങ്കിൽ അവനെ കൊല്ലൂല, സ്വാഭാവികമായിട്ട് കൊല്ലൂല. എനിക്കറിയാം. കാരണം കള്ളൻ്റെ കൂടെ കക്കാൻ നിൽക്കുന്നവനെ കള്ളൻ ഉപദ്രവിക്കില്ലല്ലോ, അതുപോലെയുള്ള സ്ഥിതിയാണ്.
ഉപദ്രവിക്കും.
പക്ഷെ ഇവനെ സംബന്ധിച്ച് സ്വയം വ്യക്തിത്വമുള്ള ഒരു പയ്യൻ. നമ്മളെ ഗ്രാമീണ മേഖലയിൽ ഇങ്ങനെ സ്വയം വ്യക്തിത്വമുള്ള പിള്ളേരെ കിട്ടാൻ പാടാണ് ഇന്നത്തെ കാലത്ത്. അവൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാ ദിവസവും അവൻ വിളിക്കാറുണ്ട്. പക്ഷെ അന്നും അവർ അകത്തിട്ടുകൊണ്ട് ഇവനെ നന്മ ഫോണിലൂടെ അമ്മ കുഴപ്പമില്ലെന്ന് പറയിക്കുന്ന ഒരു ഇത്, അത് എന്ന് വെച്ചാൽ ദുഷ്ടന്മാർ. സാധാരണ പോലീസുകാർ കേസുകളിൽ തെളിയിക്കാൻ വേണ്ടി പല മൂന്നാം മുറകളും പ്രവർത്തിക്കുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, പലതും നടക്കുന്നുണ്ട്. പക്ഷേ അവർ പോലും വെള്ളം കൊടുക്കും, ആഹാരം കൊടുക്കും.
അതെ,
അത് പോലീസുകാരാണ് ഒരു ഭാഗത്ത് ദുഷ്ടരെന്ന് പറഞ്ഞ് പിന്നെ ചാനലിലൊക്കെ വിളമ്പി ഓരോരുത്തർ ഇത് ചെയ്യുന്നു. ഇത് പോലീസുകാരെക്കാളും ദുഷ്ടരാണെന്നുള്ളതാണല്ലോ ഇത് കാണിക്കുന്നത് സമൂഹത്തിൽ.
സമൂഹത്തിലുണ്ടെന്നുള്ളത്.
അതുമാത്രമല്ല, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് പാവങ്ങളെ, നേരത്തെ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ മോശമായ കുട്ടികൾ, അത് എൻ്റെ മോളും ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത് ചെയ്യുന്നുണ്ട്. പഠിച്ച് MBBS വന്ന ഫസ്റ്റ് ഇയറിൽ അനോട്ടമിയ പല വിഷയങ്ങൾ കിട്ടൂല. ആ എൻ്റെ മോള് PG പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ.
മോള് ഡോക്ടറാണ്.
അവളെന്ത് ചെയ്യുന്നു, ആ കുട്ടികളെ കണ്ടുപിടിച്ച് അവരെ പഠിപ്പിച്ചെടുക്കുന്നു. അത് കണ്ണൂരുള്ള ഒരു പയ്യനാണ്. അവന് ഒരു 10% ഡിസബിലിറ്റി ഉള്ള പയ്യനാണ്. അപ്പൊ അവന് പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ കഴിയാത്തൊരു വിഷയങ്ങൾ വന്നപ്പോൾ അവൻ നിരാശനായി നിൽക്കുന്നത് കണ്ട് ആരോ അവളെ അടുത്ത് പരിചയപ്പെടുത്തി കൊടുത്ത് ഇവനെ നേരിട്ട് കണ്ട് ആ കൊച്ചിനെ ചെന്ന് കണ്ട് അവൾ പഠിപ്പിച്ച് അവരെ കൂടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ഒരു മോൻ, പഠിക്കാൻ മോശമുള്ള കുട്ടികളെ കണ്ടാൽ എന്നെ പോലെയാണ് എൻ്റെ മോള്, അവൾ ആ ഒരു ഇത് ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികളെ ഇത് അതാണ് റായിങ്, അതാണ് റായിങ്. അതിനോട് ഞാൻ യോജിക്കുന്നു. ആ റായിങ് കാരണം സ്നേഹത്തോടു കൂടി ആ കുട്ടികളുടെ ഡിഫക്റ്റ് മനസ്സിലാക്കി അവരെ പഠിപ്പിച്ചെടുത്ത് അവർ സമൂഹത്തിന് ഒരു ഉപയോഗപ്രദമാക്കി എടുക്കുക. അല്ല ലക്ഷക്കണക്കിന് രൂപ സർക്കാർ മാറി മാറി, ഇത് നിങ്ങൾ ആരും വിചാരിക്കും പോലെയല്ല. എല്ലാ രാഷ്ട്രീയത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളും ഇതിൽ ഉത്തരവാദിയാണെന്ന് ഞാൻ 100% ആണായിട്ട് പറയുന്നു. വേറെ ഒന്നും ഇത് SFI എന്ന് മാത്രം ഞാൻ പറയില്ല. കാരണം ആ കോളേജിൽ വേറെ വിദ്യാർത്ഥികളുണ്ടല്ലോ, അവരെന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് അറിയിച്ചില്ല? എന്താണ് ഒരു കോളേജിൽ 100% SFI കാണില്ല. ഏതെങ്കിലും കോൺഗ്രസുമായിട്ടോ മുസ്ലിം ലീഗുമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയുമായിട്ടോ ബന്ധമുള്ള ആളുകളിലെ മക്കൾ ആരെങ്കിലും ആ കോളേജിൽ അഡ്മിഷൻ കിട്ടാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞാൽ മുതലെടുക്കാനും അവർക്ക് സമയാസമയങ്ങളിൽ ചാരായം, കഞ്ചാവ്, മറ്റ് മയക്കുമരുന്നുകൾ കോളേജിൽ എത്തിക്കുന്ന ഈ ക്രിമിനൽ CBI അന്വേഷിച്ച് അങ്ങനെ ഒരു പുണ്യം ഉണ്ടാക്കട്ടെ.
ഏതെങ്കിലും
ഞാൻ ഒരു ദിവസം ഒരു മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവിടെ പഠിക്കുന്ന പിള്ളേരിൽ ആൺപിള്ളേരിലും ചില പെൺകുട്ടികളിലും തറയിൽ നിൽക്കാൻ വയ്യാത്ത വിധത്തിലാണ് ആട്ടം. ഞാൻ അന്തം വിട്ടുപോണ്. എനിക്ക് തന്നെ അതിശയം തോന്നുന്നു.
പെൺകുട്ടികളടക്കം.
ആ കോളേജിലല്ലേ, കോളേജിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഫങ്ഷനാണ്, വാർഷിക ഫങ്ഷനാണ്. പക്ഷെ എങ്കിലും ഈ കാണിക്കുന്ന ഇത് എവരെ ഇതിൽ ഇത് ഇങ്ങനെയുള്ള ഇത് ചെല്ലുമ്പോൾ എവരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരുത്തനെ അടിക്കുമ്പോൾ എല്ലാവരും വന്ന് കിടന്ന് അടിക്കും. അവർക്ക് ആ നിയന്ത്രണം വിടേണേ. ഇല്ല, ഞാൻ ചോദിക്കുന്നത് പ്രതികരിക്കാൻ ആളില്ല.
അത് ലഹരിയിൽ
ഇത്ര ഞാൻ ചോദിക്കണം, നമ്മൾ പോലീസിൽ ഇരുന്ന് പോലീസിലെ തെറ്റ് കാണുമ്പോൾ അതിനെ എതിർക്കുമ്പോൾ പോലീസുകാരെ ഇരുന്ന് കൊണ്ടായ ക്രൂരത ഒന്നും വേണ്ട.
ഇങ്ങനെ നിൽക്കുകയാണ്.
എൻ്റെ ഒരു തമിഴൻ്റെ നിന്ന് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് പേരൂർക്കട സ്റ്റേഷനിൽ ഞാൻ കോറിക്ക് ലൈസൻസ് കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്നെ സസ്പെൻഡ് ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്ന് അന്വേഷിച്ച് ഞാൻ നിരപരാധി എന്ന് റിപ്പോർട്ട് കൊടുത്തപ്പം പോലീസിലുള്ള നല്ല ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരെന്നെ എൻകറേജ് ചെയ്തിട്ടുണ്ട്. എന്നെ ഉപദ്രവിക്കുമ്പോഴൊക്കെ എനിക്ക് പിന്നെ 2012 മുതൽ സർവീസേ വേണ്ട എന്ന് പറഞ്ഞ് ഓടി കളഞ്ഞുകൊണ്ട് SFIക്കാരെ ഈ പ്രവർത്തികൾ ചാൻസലറായ ബഹുമാനപ്പെട്ട ഗവർണർ എങ്ങനെയോ കോളേജുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഇൻ്റലിജൻസ് ആയിട്ടോ എങ്ങനെയോ രഹസ്യമായി റിപ്പോർട്ട് കിട്ടുന്നു. അപ്പോൾ കോളേജുകളിൽ SFI എന്നുള്ള ലേബലിൽ വന്ന് പലരും പല രീതികളിലുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന പിള്ളേരാണ്. ഈ SFI എന്ന് പറയുന്നതിൽ അവർക്ക് ചിലപ്പോൾ നല്ല ആദർശങ്ങൾ കാണുമായിരിക്കാം. ഞാനത് കുറ്റം പറഞ്ഞില്ല. ഞാൻ ആ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ നല്ല ആദർശം ഉള്ളതായിരുന്നു. കാരണം മദ്യപാനമില്ല, സിഗരറ്റ് വലിയില്ല.
അത് മുമ്പ്
അന്നൊക്കെ ഒരു SFI കാരനെന്ന് പറഞ്ഞാൽ ഒരു അഭിമാനമാണ്. കാരണം ആ രീതിയിലാണ് അന്നത്തെ പ്രസ്ഥാനം.
ഇപ്പൊ സപ്പോർട്ട് ചെയ്യുകയാണല്ലോ
ഇപ്പോഴെന്ന് പറയുന്നത് ഈ ക്രിമിനൽ, അത് കാരണമുണ്ട്. എനിക്ക് തോന്നണത് ഈ ചരസും കഞ്ചാവും മയക്കുമരുന്നും കൊണ്ടു കൊടുക്കുന്നതിൽ ഈ രാഷ്ട്രീയ നേതാക്കൾക്കെങ്ങാനും അഥവാ എന്തെങ്കിലും സാമ്പത്തികം കിട്ടണോ എന്നോ എനിക്കതറിയില്ല. കാരണം അതുകൊണ്ടാണോ ഈ തീവ്രവാദം കോളേജുകളിൽ നടക്കുമ്പോൾ എവരാരും അതിനെക്കുറിച്ച് ആദ്യം എടുത്തിയാടി വിമർശിക്കാതിരുന്നത്?
ഇതിൽ ഏറ്റവും നല്ല അഭിനന്ദിക്കേണ്ടത് Sidharth ഇൻ്റെ അച്ഛനും Sidharth ഇൻ്റെ അമ്മയും ഒരു എൻ്റെ മോനാ പോയി ഇനി ഒരു മോൻ ഇങ്ങനെ ഒരു അബദ്ധം വരല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം ഗവർണറെ കാണുകയും ഈ സത്യസന്ധത പറയുകയും ചെയ്തുകൊണ്ട് ഗവർണർ ഒരു സോഷ്യലിസ്റ്റ്, പഴയ സോഷ്യലിസ്റ്റുകാരനായ ആ മനുഷ്യനുണ്ടായ ആത്മധൈര്യമാണ്. അദ്ദേഹം വിചാരിച്ച് ഇനി എന്നെ എന്തായിരുന്നാലും SFIക്കാർ ഈ പയ്യൻ്റെ കൂടെ ഇങ്ങനെ കാണുകയും എന്നെ റോട്ടിയിട്ട് അടിച്ച് കൊല്ലുമായിരിക്കാം, എന്നാലും വേണ്ടില്ല, ഞാൻ ഇതിനൊരു സ്റ്റേണായ ഒരു തീരുമാനം എടുക്കണമെന്ന് ആ വലിയ മനുഷ്യൻ്റെ നന്മയാണ്. അതോടൊപ്പം പിണറായി സഖാവ് അവസരത്തിനൊത്ത് പത്രങ്ങളിലും മറ്റുള്ള വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹം വായിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം അവസരത്തിന് ഒഴിവിട്ട് ആ കേസ് പിന്നെ DYSPയുടെ ചുമതലയിലാക്കി ഈ ഇൻട്രസ്റ്റ് എടുത്ത് ഇത്രയും കുറച്ച് പ്രതികളെ ആയാലും ബാക്കി ഇനി CBI അന്വേഷിക്കുമ്പോൾ ഉള്ളവരുണ്ടോ ഇതിൽ കുറവുണ്ടോ എന്ന് CBI അല്ലേ തീരുമാനിക്കേണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് അതിൽ നമ്മൾ ആർക്കും ഇടപെടാൻ പറ്റില്ല. കാര്യം സ്വാഭാവികമായിട്ട് അവരന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ ഇത്രയും പ്രതി കണ്ടെന്ന് വരില്ല, ഇതിനേക്കാൾ കൂടുതൽ കണ്ടെന്ന് വരും. അതൊക്കെ സ്വാഭാവികമാണ് അന്വേഷണത്തിന്. അതിലൊന്നും ആരും ഇടപെടേണ്ട ആവശ്യമില്ല. എങ്കിലും കേരളത്തിലെ എന്തുകൊണ്ട് Sidharth ഇൻ്റെ അച്ഛനും അമ്മയും CBI വേണമെന്ന് പറഞ്ഞതിന് ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. സാധാരണ കേരള പോലീസിൻ്റെ അന്വേഷണ കുറവല്ല അവർക്ക് തോന്നിയത്. ഇവര് ഇവിടെ ഈ രാജ്യ പല ബന്ധങ്ങളുള്ളതല്ലേ, 10-31 പിള്ളേരുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പൊ ഇവർക്ക് പല ബന്ധങ്ങളില്ലേ? ആ ബന്ധങ്ങളുള്ളപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബന്ധത്തിൽ വഴങ്ങിപ്പോണം, ഇല്ലെങ്കിൽ ആ സീറ്റിൽ ഇരിക്കാൻ പറ്റൂല. അത് എനിക്കത് അറിയാന്നുള്ളതുകൊണ്ട് പറയാണ്.
ഇങ്ങനെ വഴങ്ങിക്കൊടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ചിലപ്പം തയ്യാറാകേണ്ടി വരും.
അല്ല, വന്നു പോവും. അത് ഞാനവരെ കുറ്റം പറയുന്നില്ല. ഇന്ന് പല പല വീടുകളിൽ നിന്നും വരുന്ന ഉദ്യോഗസ്ഥരാണ്. അവർക്ക് ഈ ആരാ പറയും പോലെ സമ്പത്തല്ല അവർക്ക് പ്രശ്നം, അവർക്ക് സ്വസ്ഥമായ ഭാവി ജീവിത ജോലി ചെയ്യൊക്കെ. ചില ആളുകൾ ചില താല്പര്യം, അതിലൊരു 10% ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ സമ്പത്തിനും മദ്യത്തിനും പിന്നെ പല പെണ്ണിലും ഒക്കെ ഉള്ള ആർത്തിയുള്ളവരും ഉള്ള കുറേ ഉദ്യോഗസ്ഥരുണ്ട്. അവർ ചില രാഷ്ട്രീയക്കാരെ ചെന്ന് വീട്ടുകളിൽ ചെന്ന് കണ്ട് പോസ്റ്റിങ് വാങ്ങിച്ച് അവരെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി അവർ പോസ്റ്റിങ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി നിന്നാലേ പറ്റൂ. അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ആ നിൽക്കുന്ന ഒരുപാട് കേസുകൾ. ഞാൻ ഈ DGP ഓഫീസിലൊരു ജോലി ചെയ്തേ, കാരണം ഞാൻ കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്തത്. ആ കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷൻ അടുത്താണ് യൂണിവേഴ്സിറ്റി കോളേജ്, മനസ്സിലായില്ലേ? ആ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കുട്ടികൾ, ഞാൻ രാത്രിയൊക്കെ ഇപ്പോഴും ഞാൻ നിങ്ങളുടെ പറയുകയാണ്, തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ടൂ വീലറില്ല, എനിക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ല. ഞാൻ ബസ് പൈസ ഇല്ലാത്തൊക്കെ ഞാൻ നടന്നാണ് വരുന്നത്. ഈ നടന്നു വരുമ്പോൾ ഈ പിള്ളേർ ഓരോ ആ പങ്കായം എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ മുമ്പേയും പിന്നെ ആ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ട് തന്നെ തട്ടുകടയിലും അവരൊക്കെ പിള്ളേർ രാത്രി 11 മണിക്കൊക്കെ ഇരിക്കുന്ന രംഗങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. നമ്മളൊരു രക്ഷകർത്താവല്ലേ, നമ്മളെ കുട്ടികളുണ്ടോ എന്നാണ് ഞാൻ നോക്കണത്, മനസ്സിലായില്ലേ? നമുക്ക് പരിചയമുള്ള പിള്ളേരുണ്ടെങ്കിൽ വിളിച്ചൊന്ന് ഉപദേശിക്കാൻ വേണ്ടിയാണ്. കാരണം വേറെയുള്ള പിള്ളേരുടെ ചെന്ന് പറഞ്ഞാലേ അവര് വേറൊന്നും പ്രതികരിക്കില്ല, ചാടി അച്ഛനായാലും അടിക്കുന്ന സമയമാണ് ഇപ്പം. ആ അനുഭവമുള്ള ഒരുപാട് കഥ എനിക്കറിയാം. കാരണം മദ്യപിച്ചിട്ട് സ്വന്തം അച്ഛനെയും അമ്മയും കൊല്ലുന്ന ഇതൊക്കെയാണ്.
മദ്യത്തിന് മേളിലായി ഇപ്പൊ ലഹരി പദാർത്ഥങ്ങളുടെ സ്റ്റാമ്പ്
ആ അത് വേറെ ഒന്നും കൊണ്ട് ലഹരി നിരോധിച്ചാൽ ശരിയല്ല. GT അടിച്ചു. അതാണ് ഞാൻ പറഞ്ഞ, ഇവർക്ക് എന്തുകൊണ്ട് ഈ ധൈര്യം കേരളത്തിൽ വരുമ്പോൾ ഈ ധൈര്യമാണ്?
ലഹരിയുടെ
ഞാൻ ചോദിക്കുന്നത്, ട്രെയിനിൽ മണ്ണെണ്ണയും കൊണ്ട് കയറി ട്രെയിനിൽ രണ്ട് പാവം ജീവിതങ്ങൾ പിന്നെ പോയില്ലേ? എവിടുന്നാ കൊണ്ടുവരുന്നത്? കേരളത്തിൽ വന്നാൽ എല്ലാത്തിനും സപ്പോർട്ടുണ്ടെന്നുള്ള ഒരു രീതിയാണ്. കാരണം കേരളം അങ്ങനെയാണ്. കേരളം ഇവർക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് പുറത്തുള്ളവർക്കൊരു ധാരണയുണ്ട്. മനസ്സിലായില്ലേ?
ഇങ്ങനെ
എന്നാൽ അവർ, ഞാൻ ചോദിക്കുന്നത്, ഡൽഹിയിൽ അവിടുന്ന് ട്രെയിൻ ഇഷ്ടം പോലെ ഇല്ലേ? ആ ട്രെയിനിൽ അവൻ ഈ മണ്ണെണ്ണയും കൊണ്ട് കയറി ആ ഒരു ഇതുണ്ടാക്കാത്ത എന്ത്? അവന് പ്രതിഷേധമുള്ളവനാണെങ്കിൽ, മനസ്സിലായില്ലേ? അപ്പൊ തീവ്രവാദം നടത്താനുള്ള വളക്കൂറ് കേരളം കണ്ടെത്തുന്നത് ഭാവിയിലുള്ള ഈ പിള്ളേർക്ക് ഇങ്ങനെ വന്നുകൊണ്ട് മാത്രമല്ല, പല ആളുകൾക്കും പലരും ഇത് സംഭവിക്കാൻ ഒരു ഇടയായി മാറും. സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കണം. കേരളത്തിൽ പൊളിറ്റീഷ്യൻ അതിപ്രസരം വന്നു കഴിഞ്ഞാൽ അത് പോലീസിനെ ഉപയോഗിച്ച് നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതിന് പകരം അവർ ഈ തിന്മകൾക്കാണ് പ്രോത്സാഹിപ്പിക്കുന്നതെങ്കിൽ ഇത് കുറച്ചു കാലമൊക്കെ വളർന്നിക്കും. ഇത് കഴിയുമ്പം ഒരു ഉപരിവിപ്ലവം നമ്മൾ എല്ലായിടത്തും വരും. എങ്ങനെയെന്നറിയാം? സമാധാനത്തിന് വേണ്ടി ഈ രക്ഷകർത്താക്കൾ, ഇപ്പം ഞാനത് പ്രതികരിച്ചതുകൊണ്ട് മാത്രമല്ല, എന്നെ പോലെ പല രക്ഷകർത്താക്കളും, Sidharth ഇൻ്റെ അച്ഛൻ മാത്രമല്ല, പലരും ഇതുപോലെ ഇറങ്ങേണ്ട ഗതികേട് വരാതെ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും തന്നോടൊപ്പം വളർന്നെന്നും പറഞ്ഞ് പിള്ളേരെ സ്വാതന്ത്ര്യമായിട്ട് വിടാതെ അവരെ പിറക്ക ഒരു ഫോളോ അപ്പിങ്, യഥാർത്ഥ അച്ഛന്മാർ അവരെ കുട്ടികളെ സ്നേഹിക്കണമെന്നുള്ള ഫോളോ അപ്പ് വേണം. ഈ കോളേജുകളുടെ പരിസരത്ത് ചെന്ന് നോക്കണം, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ ഇരുന്നാൽ ഈ അടി അവിടത്തെ കലി എല്ലാം കൂടെ തീരുമ്പം അച്ഛനും അമ്മയും അവർ തീർക്കാനുള്ള പദ്ധതിയായിരിക്കും ചെയ്യുന്നത്. ഇവർ കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, പാവങ്ങൾ.
അങ്ങേക്കിത് പറയാൻ പറ്റുമല്ലോ, അതായത് പറഞ്ഞിട്ടുണ്ടല്ലോ കുട്ടികളെ, എത്ര കുട്ടികളാ അതെങ്കിലും
ആ എൻ്റെ 4 കുട്ടികളുണ്ട്. നാലിനെയും ഞാൻ മര്യാദയ്ക്കാണ് പഠിപ്പിച്ചത്. ഞാൻ ഈ രണ്ടുപേരും വിവാഹം കഴിഞ്ഞും പോയി. ആ ഒരു അപ്പൂപ്പനുമാണ്. പക്ഷേ എങ്കിലും അവരെല്ലാം മാന്യമായി അവർ പോകുന്നുണ്ട്. തിരുവോണത്തിൻ്റെ അന്ന് പോലും എൻ്റെ മോൻ അവിടെ ചെന്ന് പിന്നെ വാക്സിൻ എടുക്കാൻ നിന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അദ്ദേഹം പ്രത്യേകമായിട്ട് മോനാണ് അതിൻ്റെ ചുമതലയായിരുന്നു ഡോക്ടർക്ക്. അപ്പോൾ അങ്ങനെ വരെ അഭിനന്ദിക്കുകയാണ്. മനുഷ്യത്വപരമായി ഞാൻ മക്കളെ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ നാളെ ഇനി എങ്ങനെയാവുമെന്ന് എനിക്കറിയാൻ പറ്റില്ല.
അതല്ല അമ്മയില്ല.
പക്ഷേ ഞാൻ എൻ്റെ മക്കളെ ഞാൻ ചാവണതുവരെ ഞാൻ നിങ്ങളുടെ പറയുന്നത്, എനിക്ക് കുട്ടിക്കാലം മുതൽ ഞാൻ ഇവിടെ കിടന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ നടയിലാണ് കൂടുതൽ ജോലി ചെയ്തത്. ഇവിടുത്തെ എല്ലാവരെ കുറിച്ചും എനിക്കത് അറിയാം. ഇവരൊക്കെ ഈ കാണുന്ന മുഖമല്ല, പല മുഖങ്ങളും ഇവരിൽ വച്ചുകൊണ്ടാണ് കള്ളച്ചിരിയും. ഇലക്ഷൻ സമയത്തിന് കണ്ടില്ലേ, വെളിക്കിറങ്ങിക്കൊണ്ടിരിക്കുന്ന കൊച്ചിനവരെ എടുക്കും. പക്ഷേ അത് കഴിയുമ്പോഴും നമ്മളത് പഠിക്കേണ്ടതാണ്. വെളിക്കിറങ്ങിക്കൊണ്ടിരിക്കുന്ന കൊച്ചിന് വരെ എടുക്കും.
ഉപദ്രവിക്കുന്ന പിന്നെ ഏവന്റെ അമ്മാവന്മാര് കൈയൊടിഞ്ഞ കാലൊടിഞ്ഞ അമ്മാവൻ കാലോ ഒടിഞ്ഞവനെ പോലും ചെന്നെടുക്കും. ഈ ഉമ്മവെപ്പ് എന്തുകൊണ്ട് അവരെ പ്രവൃത്തിയിൽ നിന്ന് വരുന്നില്ല? ഞാൻ ചോദിക്കുന്നത്, ഇവര് ഈ ഇലക്ഷൻ ഇത് ചെയ്യുന്നുണ്ടല്ലോ. ഈ വയസ്സായ ആള്, സാറേ എൻ്റെ കൊച്ചിനെ അന്ന് സാറാണ് എടുത്ത ദേഹത്തത്രയും മലമൊക്കെ വന്നതാണ്, എനിക്കൊരു അപേക്ഷയുണ്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ കണ്ട ഭാവം നടിക്കും. നിങ്ങൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ സമ്പത്തുണ്ടാക്കി കുന്നുകൂടിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളെ ലിസ്റ്റ് എൻ്റെ ഇരിക്കുന്ന ഞാൻ പറഞ്ഞാൽ ഇവരെല്ലാം നാറും. കാര്യം 1 സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത പലർക്കും ഒരു 3 സെന്റ് സ്ഥലമുള്ള ഒരുത്തന് പോലും 2 ബാങ്ക്, 300 കോടിയുടെ സ്വത്ത്, ഇതൊക്കെ കാണുമ്പം തന്നെ അതിശയമാണ്. നമ്മളൊക്കെ അന്നും അച്ഛനും അമ്മയും തന്ന കൊച്ചു സ്ഥലത്തിൽ ചെറിയ ചെറിയ വർധനവ് ഉണ്ടാക്കണ അല്ലാതെ നമ്മളൊന്നും കോടികളുണ്ടായി. 38 ലക്ഷം രൂപയാണ് 2 ബാങ്കിൽ ജപ്തി ആയി എൻ്റെ സ്ഥലം പോയത്. 32 കുട്ടികളെ പഠിപ്പിച്ച്. എനിക്കതിലും വിഷമേ ഇല്ല. കാരണം ഞാനൊരു ദൗത്യമാണ് ചെയ്തത്, എൻ്റെ കൊച്ചുങ്ങളെ നല്ല നിലയിൽ ഒരു അച്ഛൻ്റെ ധർമ്മം ചെയ്തു. അതേപോലെ Sidharth ഇൻ്റെ അച്ഛൻ ആ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട് അദ്ദേഹം വന്നപ്പോൾ എൻ്റെ മോൻ്റെ ജഡമാണ് കാണാനാണ് വരണേന്നുള്ള അല്ലല്ലോ അദ്ദേഹം ആലോചിക്കുന്നത്. ആ അമ്മ നൊന്ത് പ്രസവിച്ചല്ലേ, അവരും ഇന്നും മെമ്മറിയിൽ അയൽവക്കത്തുള്ളവർ പറഞ്ഞു കേട്ടാണ് ഞാൻ അറിയുന്നത്.
ഇപ്പോഴും തകർന്നു കിടക്കും.
രാത്രി മോനെ മോനെ എന്ന് വിളിച്ച് ഉണരുന്ന ഒരവസ്ഥ, പേടി. ആ ആലോചിച്ച് നോക്കണം.
ഒരു നോർമൽ ആയിട്ടില്ല അവർ.
ആ നോർമലായിട്ടില്ല, അവരുടെ ഫാമിലിയെ നോർമലായിട്ടില്ല. സ്വന്തം പറഞ്ഞാൽ ഒരു അമ്മാവനുള്ളത് പോലും അദ്ദേഹം പോലും നോർമലല്ല. ഞാൻ പലപ്പോഴും വന്ന് കാണാൻ വേണ്ടി വരുമ്പോൾ അവരൊക്കെ ആ സംസാരിച്ചിട്ട് മുഖം ഒരു പറയാൻ വയ്യാത്ത ഒരു സ്റ്റേജിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു അച്ഛനെയും അമ്മയും വഴിയാധാരമാക്കാതെ ഇനിയുള്ള പിള്ളേരെയും ശ്രദ്ധിക്കണം.
അല്ല, ഞാൻ
രക്ഷകർത്താക്കള് അലസത കാണിച്ചാൽ കുട്ടികളെ കാര്യം പോക്കാണ്. രാഷ്ട്രീയക്കാരൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കരുത്. അവരെല്ലാം വളഞ്ഞ വഴിയിലാണ്. അവരെ ചില നേതാക്കൾ മാത്രം നേതാവായി വരും. ബാക്കിയുള്ളവരെല്ലാം ഈ തെരുവിൽ ഒരു പിയൂൺ ജോലി പോലും കിട്ടാതെ തെണ്ട് നല്ല തലയുള്ള പിള്ളേർ എൻ്റെ മക്കളെ കൂടെ പഠിച്ചതൊക്കെ എനിക്കറിയാം. ഇപ്പോഴും രാഷ്ട്രീയത്തിൻ്റെ തിമിരത്തിൽ നടന്ന് നാട്ടുകളിൽ PSC coaching കിട്ടാതെയും വളരെ കഷ്ടപ്പെടുന്നത്. ചില ആളുകൾക്ക് മാത്രം ചില സൗകര്യങ്ങൾ മാത്രം പാർട്ടിയുടെ ലേബലിൽ നിൽക്കുന്ന വെട്ടാനും അടിക്കാനും കുത്താനും ചെയ്യണം. പണ്ട് എനിക്കും ഒരു അവസ്ഥ SFIയിൽ നിന്നപ്പോൾ പറ്റിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവിടെ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ കോളേജിൽ ചെന്ന് കയറുമ്പോൾ ആദ്യമായിട്ട് കുട്ടികളെ മെമ്പർഷിപ്പ് പഠിപ്പിക്കുന്നത് അധ്യാപകരാണ്.
അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് പ്രശ്നം. ഞാൻ ചോദിക്കുന്ന ഏതെങ്കിലും ഒരു നല്ല മനുഷ്യനായ ഒരു അധ്യാപകൻ Sidharth പഠിക്കുന്ന മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഈ കുട്ടിയുടെ ഒരൊറ്റ എണ്ണത്തിനെ ഇങ്ങനെ ചെയ്യാൻ സമ്മതിക്കില്ല. 8 മാസം സാറന്മാരൊന്നും അറിഞ്ഞില്ല, സെക്യൂരിറ്റി അറിഞ്ഞില്ല.
മരണപ്പെടത്തില്ല.
ഈ പറയുന്നത് തന്നെ ഫ്യൂവൽസ് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മേലുദ്യോഗസ്ഥന്മാരെയാണ് ഇതിൽ പ്രതിയാക്കേണ്ടത്.
ഈ പിള്ളേരെ മാത്രമല്ല, പിള്ളേരെന്ന് പറയുന്നത് കുട്ടിക്കാലത്തുള്ള എൻ്റെ മോനും ഒരു തെറ്റിലേക്ക് വരാതിരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ആ തെറ്റിലേക്ക് വരയണമെങ്കിൽ അവരെ കാതിൽ മുറുക്കി. പണ്ട് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അധ്യാപകരെന്തെന്നറിയാം, തെറ്റ് കാണിച്ച ബെഞ്ചിൻ്റെ പുറത്ത് കയറ്റി എന്നെ ഒരുപാട് അടിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഞാൻ പറയും, ഒരുപാട് അടിച്ചിട്ടുണ്ട് അധ്യാപകർ.
നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ നന്മ മാത്രമേ,
ആ അധ്യാപകരെ അടിച്ച അധ്യാപകർ ഈ അടുത്ത കാലത്ത് ഞാൻ നെടുമങ്ങാട് ഒരു ചായക്കടയിൽ ഇരുന്നപ്പോഴത്തേക്ക് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഓടിച്ചെന്ന് കാലി തൊട്ട് തൊഴുതു. തൊഴുതപ്പോഴത്തേക്ക് ബാലേന്ദ്ര എന്ന് ഇങ്ങോട്ട് അദ്ദേഹത്തിന് അറിയാം എന്നെ കുട്ടിക്ക്, നിന്നെ ഞാൻ ഒരുപാട് അടിച്ചിട്ടുണ്ടല്ലോ, നിനക്ക് ഇപ്പോഴും ആ മനുഷ്യത്വം ഉണ്ടല്ലോ.
അല്ല, അതിന്റെ നന്മയാണ് സാർ നമ്മളെല്ലാം
അപ്പൊ ആ ഞാൻ പറഞ്ഞ എന്താണെന്നറിയാം, ഉടനെ ഒരു വാക്ക് പറഞ്ഞു, സാറേ, സാർ എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാനൊരു പെൻഷനെങ്കിലും മാറ്റി എൻ്റെ ഒരു ജോലിയും കിട്ടി, എൻ്റെ കുട്ടികളെ വളർത്താൻ പറ്റി, ആ കുട്ടികളെല്ലാം ഡോക്ടറായത്. ഞാൻ ഒരുപാട് പേരെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും പറയാൻ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ ഒരമ്മയും കുട്ടിയെ റോട്ടിൽ ഇറക്കി വിട്ടെടുത്ത് ഞാൻ 4 സെന്റ് സ്ഥലവും വീടും വരെ വാങ്ങിച്ചു കൊടുത്തു.
സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒരുപാട്
കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഒരു മനുഷ്യൻ അവരെ നിങ്ങോട്ട് പിടിച്ചുപറിക്കാനല്ലേ നോക്കൂ, ഇത് അങ്ങോട്ടും കൂടെ കൊടുത്ത ഒരാളാണ്. എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് എനിക്ക് ജീവിതകാലം വരെ ചാവണം. പിന്നെ ഇവരെല്ലാം പലയിടത്തും വച്ച് കാണുമ്പം കാട്ടാളിനെ പോലെ നോക്കുന്നവരും ഉണ്ട്. ഞാൻ ഈ TV ചാനലിൽ ഇങ്ങനെ സംസാരിച്ചതിൻ്റെ ഇതിൽ ചിലർക്കും ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഞാൻ അതൊന്നും കണ്ടൊന്നും മൈൻഡ് ചെയ്യില്ല. കാര്യം എന്താണെന്നറിയാം, അവരെ ആറ്റിറ്റ്യൂഡ് അതാണ്. കൊല്ലിക്കുന്നതായിരിക്കും അവരെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ കേരള പോലീസ് മോശമൊന്നും ഞാൻ പറയില്ല.
അല്ല സാർ പറഞ്ഞു.
ഒരുപാട് കേസുകൾ തെളിയിച്ച കേരള പോലീസാണ്.
പക്ഷെ ഗവർണറുടെ
കേരളത്തിലെ നന്മയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഒരുപാടുണ്ട്. എനിക്ക് ഒരു വരുമാനം ഇല്ലാത്തപ്പോൾ എനിക്ക് കോടതി പോലുള്ള ചെലവ് വരെ തന്ന ADGPമാർ വരെയുണ്ട്. പിന്നെ ഒന്ന് ഇതിൽ ഒന്ന് പറയാതെ പോണ ശരിയല്ല, ഒരു പ്രതി അതിലൊരു വയറെടുത്തു കൊടുക്കണ രംഗം ഞാൻ കണ്ടു. പോലീസ് കസ്റ്റഡിയിൽ ചെന്നിട്ട് പോലും മനുഷ്യത്വപരമായ ഒരു സമീപനമല്ല ആ കൊച്ചിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പൊ എവിടുന്നോ നല്ല സപ്പോർട്ടില്ലെങ്കിൽ, മനസ്സിലായില്ലേ, ആ അവൻ്റെ ആ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഒരു കൂസലും ഇല്ലാതെ,
ആ വയർ എടുത്തു കൊടുക്കണ ഒരു കൂസലുമില്ല. കാരണം ഞാൻ എൻ്റെ കാര്യത്തിൽ പറഞ്ഞ ഒരുപാട് തെറ്റ് ചെയ്യുന്നവൻ അറപ്പറ്റിരിക്കും. കാരണം കൊലക്കേസ് ഒരുപാട് പ്രതികൾ എനിക്ക് നമ്മൾ ബന്ധമുള്ളതുകൊണ്ട് അറിയാം.
അറപ്പ് വാർത്ത അവനാണ് ഏറ്റവും കൂടുതൽ തൊണ്ടക്കുഴിയിലൊക്കെ താത്ത് മൃഗീയമായി ഉപദ്രവിച്ചത്.
ആ ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഉള്ളവരുണ്ട്. പക്ഷെ ഇതല്ല, ഇത് ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ യവൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഇവരിതിനു മുമ്പ് പലതും ചെയ്ത് കാണും.
ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ഒരു സമഗ്ര അന്വേഷണം ഇതിൽ രണ്ടിടത്തും നടക്കുകയാണ്. ഒന്ന് പിന്നെ ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ, റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ നടക്കണം, CBIയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. ഈ രണ്ട് അന്വേഷണവും നല്ല രീതിയിൽ തെളിഞ്ഞു വരികയാണെങ്കിൽ ഇതിൻ്റെ പൂർവ്വകാലങ്ങളിൽ ഇവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഈ ഇപ്പോൾ ഇരിക്കുന്ന ഭരണകർത്താക്കൾക്ക്, കാരണം അവരും ഇത് അറിഞ്ഞെന്ന് വരുമെന്ന് ഞാൻ പറയുന്നില്ല ഒരു കാരണവശാലും. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും രാവിലെ എഴിച്ച് മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ചെന്ന് കോളേജ് സന്ദർശിക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? എന്നിട്ടൊരു വനിതാ പിന്നെ മന്ത്രിയാണ് ചിഞ്ചുറാണി. ഞാൻ അവരെ അതിശയിക്കുന്നു. ആ പിന്നെ വൈസ് ചാൻസലറെ ഗവർണർ നടപടിയെടുത്തപ്പോൾ ഒരു വനിതയല്ലേ, ഒരു അമ്മയല്ലേ അവർ?
പ്രതികരണം
സ്വന്തം മക്കൾക്ക് ഇത് വന്നപ്പോൾ അവർ അത് തെറ്റാണെന്ന് പറയേണ്ട ഒരു സ്റ്റേജ് വന്നപ്പോൾ, അതും CPIയെ പോലെയുള്ള കാര്യം.
അത്ഭുതപ്പെടുത്തി.
CPI എനിക്ക് നല്ല ബഹുമാനം, എൻ്റെ ഒരു ബന്ധുവാണ്. പണ്ട് 7 വർഷം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന C Achutha Menon. ആ പ്രസ്ഥാനത്തിലെ ചിഞ്ചുറാണിയുടെ ആ അഭിപ്രായം എന്ന് ആലോചിച്ച് പറയണ്ടേ?
സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രിയാണ്.
ഒരു കസേരയിൽ ഇരിക്കുകയാണ്, ആ അവിടെ എന്തൊക്കെ നടന്നു എന്ന് വൈസ് ചാൻസലർ പിന്നെ മാറ്റാൻ വേണ്ടി ഗവർണർ ഉത്തരവിട്ടപ്പോൾ അതിനെ രാഷ്ട്രീയമല്ല അവിടെ കാണേണ്ടത്.
ശക്തമായിട്ട് ഒരു കുഞ്ഞ് മരിച്ചു.
അല്ലല്ലേ, ഒരു കൊച്ചിൻ്റെ ജീവൻ അവിടെ പോയി. എത്രയോ കൊച്ചുങ്ങളെ മുമ്പേ ഇവർ ജീവച്ഛതമാക്കിയിട്ടുണ്ട്, അവരെന്തെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ചിഞ്ചുറാണിയെ പോലുള്ളവരും ചിന്തിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, അവരൊക്കെ CPI ആണ്, CPM അല്ല.
അതെ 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 അതെ.
CPI എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോലും അന്നും ഇന്നും ബഹുമാനമുള്ള പാർട്ടിയാണ്. ഇവരാ അഹങ്കാരമാണ്, ഒന്നും വേണ്ട. 10, 78, 90 വയസ്സായ ആ കിളവ ഗവർണറെ പാവം പിടിച്ച ഒരു മനുഷ്യനല്ലേ അദ്ദേഹം. ഒരു ദീർഘവീക്ഷണമായിട്ടാണ് അയാളെ റോട്ടിലിട്ട് തടയക്കം.
എന്തൊക്കെ ടോർച്ചർ!
എന്തിനിതൊക്കെ ചെയ്യുന്നു? കാരണം ഇപ്പം ഞാൻ ചോദിക്കണ ഈ വൈസ് ചാൻസലർ, ആ ചാൻസലർ ചുമതല അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്നത് കൊണ്ട് കോളേജിലുള്ളവർക്ക് ഇത്തിരി പേടി വരുന്നു.
വണ്ടിയിലടി
ഇത്രയല്ലേ ഉള്ളൂ. ഇവർക്ക് സംഘടന ആള് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഞാൻ ചോദിക്കുന്ന സത്യസന്ധമായ ആദർശമുണ്ടെങ്കിൽ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയും അധികാരത്തിൽ വരൂല്ലേ?
എല്ലാ കോളേജ്
പല കോളേജും എനിക്കറിയാം. ഞാൻ പറഞ്ഞ ഞാനൊരു കോളേജിൽ അവിടുത്തെ ഡയറക്ട് ബോർഡ് മെമ്പറായിരുന്നു. സെക്യൂരിറ്റിക്കില്ലേ വയസ്സായ അമ്മാച്ചന്മാരെ ഈ പിള്ളേര് വന്ന് പട്ടി അടിക്കും പോലെ അടിച്ച് ഞാൻ ചെന്ന് പിടിച്ചു വിലക്കേണ്ട ഗതികേട് വന്നവനാണ്. എൻ്റെ മക്കൾ പഠിക്കണ ഒരു കോളേജിൽ ചെന്ന് സെക്യൂരിറ്റിയെ സത്യം പറഞ്ഞാൽ അവർക്കുള്ള ശമ്പളം 10,000 രൂപയാണ്. നിവർത്തിയില്ലാത്തതുകൊണ്ടും ജോലി ചെയ്യാനാവതില്ലാത്തത് കൊണ്ടാണ് ഈ സെക്യൂരിറ്റി പണിക്ക് വരുന്നത്. അപ്പോൾ കോളേജിൽ ഒരു പെൺകുട്ടി അസമയത്തിന് കൊണ്ട് ഇറക്കി.
കോളേജ്.
ആ ഇറക്കിയപ്പോൾ അതിനെ സെക്യൂരിറ്റി ചോദ്യം ചെയ്തു. പിന്നെ അറിഞ്ഞ രംഗം ആ അവനെ പിന്നെ അവൻ ജീവനും കൊണ്ട് ഓടി. ജീവനും കൊണ്ട് പണിയേ വേണ്ടെന്നും പറഞ്ഞു പോയി. അടിയും കൊണ്ട് പുളിയും കുടിച്ചതുപോലെയാണ്. റാഗിങ് എന്ന് പറയുന്നതിന് പറയേണ്ടത് പരസ്പര സഹായമായിട്ട് മാറ്റി, അല്ലാതെ അവനെ കൊണ്ട് പാട്ട് പാടിക്കേക്കാം, ഡാൻസ് ചെയ്യേക്കാം, സീനിയർ പിള്ളേർ തോറ്റ് കിടക്കണം, അവന് നോട്ടെഴുതി കൊടുക്കേക്കാം, ഈ പിള്ളേർ പഠിക്കില്ല, അപ്പൊ ഈ പിള്ളേർ തോക്കും.
അതെ അതെ.
എൻ്റെ മോള് സ്കൂൾ ബസ്സായത് അച്ഛനായ ഈ കരുത്തനായ അച്ഛൻ്റെ ഇത് തന്നെയാണ്. മനസ്സിലായില്ലേ? എനിക്ക് വലിയ ആവതൊന്നുമില്ല, പക്ഷേ പ്രവൃത്തിയിൽ സത്യസന്ധതയും സ്ട്രെയിറ്റ് വേയും ഞാൻ കണ്ടെത്തുന്നത് കൊണ്ടാണ് എൻ്റെ മക്കളും ആ രീതിയിൽ ഞാൻ പറഞ്ഞ് അച്ഛൻ ജീവിച്ചിരിക്കും എൻ്റെ മക്കളെ അടുത്ത് ഇനി ഒരുത്തനെ ഞാൻ മെഡിസിൻ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവന്നാക്കും. അവൻ്റെ പരിസരത്തായിരിക്കും ഞാൻ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കും. കാരണം എനിക്കിത് പേടിയാണ് വരുന്നത്. ഇത് ഇത്രയും തീപ്രത കേരളത്തിൽ കിട്ടുകയാണെങ്കിൽ, പുറത്താണെങ്കിൽ പേടിക്കണ്ട.
പേടിക്കണ്ട, കേരളത്തിലാണ് പേടിക്കണ്ട.
പുറത്താണെങ്കിൽ പേടിക്കേ വേണ്ട. ഞാൻ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, അതവിടെ കോളേജ് ഹെഡിൻ്റെ ചെന്ന് പറഞ്ഞാൽ ഉടൻ പുറത്താക്കിക്കോളും അവർ. കേരളത്തിൽ ഇല്ല എന്ന് പലരും വിളമ്പണമെങ്കിലും ഏറ്റവും കൂടുതൽ നിങ്ങളൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ഒരുത്തനൊരു അടി കിട്ടിയാൽ ഉടൻ ഫോൺ വരണതും അവിടുത്തെ പോലീസ് ഓഫീസറെ സ്വാധീനിക്കുന്നതും കാണുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കും. ടിവിക്കാർ കുറേ ഉള്ളതുകൊണ്ട് സത്യം കേരളത്തിൽ പാവം പിടിച്ച അവന്മാരെ എടുത്തിട്ട് അടിക്കക്കോളും, അവരെ നോക്കി വെക്കും.
കുറേയെങ്കിലും ചാനലുകാർ
മനസ്സിലായി? ചാനലുകാർ എൻ്റെ അടുത്ത് ഞാൻ
നമുക്കൊക്കെ എന്തോരം.
കേട്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് ആ ചാനലുകാരൻ കുഴപ്പമുണ്ട്. ഒരുപാട് പിള്ളേരെ ജീവിതം വഴിതെറ്റിയിട്ടുണ്ട്. കേസ് പറയാൻ കാശ് കാണും. എല്ലാ പാർട്ടികളെയും നേതാക്കൾ പറയും ഞങ്ങൾ അഡ്വക്കേറ്റ് ഉണ്ട്, നിങ്ങൾ ഒന്നും പേടിക്കണ്ട എന്ന് പറയും. ഇവർ കറക്റ്റ് ആദ്യമൊക്കെ ജാമ്യം എടുക്കാൻ നക്കാപ്പിച്ചുകൊണ്ടൊക്കെ ചെയ്തിട്ട് പിന്നീട് കേസ് വിസ്താരം വരില്ലേ. ഈ പിള്ളേരെ പഠിക്കേണ്ട രംഗങ്ങളാണ് ഞാൻ പറയേണ്ടത്. ഈ കുട്ടികളായാലും ഇനിയൊരു കുട്ടിയായാലും നിങ്ങൾ മക്കളെ കേസിൽ പെട്ടുപോയാൽ നിങ്ങളെ ജീവിതം തൊലയും. ഏത് രാഷ്ട്രീയത്തിലോ നിങ്ങൾ നിൽക്കും, ഏതിലോ വോട്ട് ചെയ്യും. നന്മ ചെയ്യണ മക്കൾക്ക് ജീവിതത്തിൽ സുഖമായി ഉറങ്ങാനും പറ്റും, സുഖമായി ജീവിക്കാനും പറ്റും.